നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അഭിയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ജാനകിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ഇത്രയായിട്ടും അമ്മയുടെ അസുഖമൊന്നും ഭേദമാവുന്നില്ല. ഇനി ഇപ്പൊ എന്ത് ചെയ്യും എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകും? പിന്നീട് അഭി പറഞ്ഞു, അല്ല ജാനകി, നീ എന്ത് തീരുമാനിച്ചു? ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണോ നിന്റെ ഭാവം? ഇപ്പൊ തന്നെ കണ്ടില്ലേ അമ്മയുടെ ഓർമ്മശക്തി വീണ്ടും കിട്ടുമെന്നുള്ള പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചോണ്ടിരിക്കുകയെന്ന് പറയാം. ജാനകി പറഞ്ഞു, അഭിയേട്ടാ ഒരു കുറച്ച് നാളും കൂടെ ഒന്ന് ക്ഷമിക്ക്, എനിക്ക് കുറച്ചുകൂടെ ഒരു സാവകാശം താ. എൻ്റെ അമ്മയുടെ ഓർമ്മശക്തി എങ്ങനെ എനിക്ക് തിരികെ കൊണ്ടുവരണം, എൻ്റെ അമ്മയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറയണം. അഭി പറഞ്ഞു, അതിന് ഈ ചികിത്സ കൊണ്ടൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയണം. അതെന്താ, ഇനിയിപ്പം അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ട് കൊണ്ടുവരാനുള്ള മാർഗങ്ങളാണ് നമ്മൾ നോക്കണ്ടേ. അതിന് ആയുർവേദം നോക്കണ്ടേ. ഓർമ്മശക്തി കൂട്ടാനായിട്ട് അമ്മയുടെ ബുദ്ധിയും ശക്തിയും വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ നോക്കണ്ടേ. അതിന് ആയുർവേദത്തിൽ കുറെ മരുന്നുകളുണ്ട്, നമുക്ക് ആ വിധം നോക്കാന്ന് പറയണം. അത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അഭിയേട്ടനൊന്ന് അന്വേഷിക്ക്. ഒരു പക്ഷേങ്കിൽ അങ്ങനെ അന്വേഷിക്കുമ്പോൾ നല്ല ചികിത്സാ രീതി എവിടെയുള്ളതെന്ന് വെച്ചാൽ അഭിയേട്ടൻ അന്വേഷിച്ച് പറഞ്ഞാൽ മതി. ഞാൻ അമ്മയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാം, എത്രയും പെട്ടെന്ന് നടക്കുമെങ്കിൽ അതെന്നെ അതല്ലേ നല്ലതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അത് ശരിയാ, ഞാൻ ഇന്ന് നോക്കട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് നിരഞ്ജന ഫുഡ് കഴിക്കാണ്ട് വരുവാണ്. ആ സമയം മഞ്ജു വന്ന് ഫുഡ് കൊണ്ട് വെച്ചു. മഞ്ജുനോട് ചോദിച്ചു, അല്ല എല്ലാരും കഴിച്ചിട്ട് പോയെന്ന് ചോദിക്കാം. ഇല്ല, ഇതുവരെയായിട്ടും ആരും വന്നിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ നിരഞ്ജന കഴിക്കാണ്ട് എടുത്തു വെക്കണ സമയത്താണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമൽ വന്നിട്ട് ചോദിച്ചു, ആഹാ നിരഞ്ജന അടുത്തിയോ, അല്ല അജയേട്ടൻ കഴിക്കാൻ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. അജയ് വന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല എന്ന് പറയണ. അതെന്താ എടുത്തി അങ്ങനെ പറയണേ, നിങ്ങൾ രണ്ടുപേരും ഒരു മുറിയിലല്ലേ കഴിയണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, ഏയ് അല്ല, ഞാൻ കോടതിയിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ വേറൊരു മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതാകുമ്പോൾ പിന്നെ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് കഴിയാലോ. കാരണം കേസും എഴുത്തും കുത്തും പിന്നെ അത് പഠിക്കലും ഒക്കെ ആയിട്ട് ചിലപ്പം പുലരുവോളം കാണും, അതുകൊണ്ടാന്ന് പറയണ. അതോ ഇനിയിപ്പം അഭി അഭിയേട്ടനല്ല, ഇനിയിപ്പം അജയേട്ടനും നിരഞ്ജനേട്ടത്തിയും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, ഏയ് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, അല്ല ഞാൻ ചോദിക്കുക, നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരാളല്ലോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപർണയും അജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും അപർണ പറഞ്ഞു, ഇതെന്താ വാദികൾ രണ്ടുപേരും നേരത്തെ കഴിക്കാൻ വന്നോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, വാദികളോ, അതെന്താ അപർണ അങ്ങനെ പറഞ്ഞേ, അല്ല ജാനകിക്ക് വേണ്ടി പോരടിക്കുന്നവരല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, അതെ എൻ്റെ കയ്യിൽ ഒരു കേസ് കിട്ടി, ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോന്നു, അല്ലാതെ ഞാൻ അങ്ങനെ വാദിയോ പ്രതിയോ ഒന്നുമല്ല എന്ന് പറയണേ. ഈ സമയം അമല് ചോദിച്ചു, അല്ല അപർണ, നിനക്ക് നിന്റെ അച്ഛന് വക്കീലിനെ കിട്ടിയോന്ന് ചോദിക്കോ. ഓ അതാണോ കാര്യം, ഉം വക്കീലിനെ സംഘടിപ്പിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അമല് പറഞ്ഞു, എവിടുന്നായിരിക്കുമോ പോലും വക്കീലെന്ന് ചോദിക്കുക, എന്താണ് പ്രഗത്ഭനായ വക്കീലിനെ കൊണ്ടുവരണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനി ജയിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തോറ്റു തുന്നം പാടി പോകുന്നു പറയാം.
അതെ, എന്റെ വക്കീലിനെ ഞാൻ കൊണ്ടുവരുമെന്ന് പറയാം. ആ, ഇനിയിപ്പോ ഡൽഹിയിൽ നിന്നായിരിക്കും ഇറക്കാൻ പോന്നേ. അതെ, ഡൽഹിയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ജയിച്ചാ പോരേന്ന് ചോദിക്കുവാണ്. പിന്നെ എന്റെ വക്കീലിനെ പറഞ്ഞാൽ നിങ്ങളൊക്കെ അറിയൂന്ന് പറയാ. ഞാൻ എന്തായാലും ഡൽഹിയിൽ നിന്നൊന്നും കൊണ്ടുവരാൻ പോകുന്നില്ല, ഇങ്ങ് കേരളത്തിൽ നിന്ന് തന്നെയാന്ന് പറയണം. കേരളത്തിൽ നിന്നോ? അതെ, കേരളത്തിൽ നിന്ന് തന്നെ. നിങ്ങൾക്കൊക്കെ പറഞ്ഞാൽ അറിയാവുന്നൊരു വക്കീലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, ആയിക്കോട്ടെ, നല്ലൊരു വക്കീലിനെ തന്നെ കൊണ്ടുപോവാ. അങ്ങനെയാണെങ്കിലല്ലേ എനിക്ക് വാദിക്കാൻ പറ്റുള്ളൂ. കാരണം വലിയ ആൾക്കാരുടെ ഏറ്റുമുട്ടി ജയിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സുഖമുണ്ടെന്ന് പറയണം. അപർണ പറഞ്ഞു, ആത്മവിശ്വാസമൊക്കെ നല്ലതാന്ന് പറയാം, പക്ഷെ എന്റെ വക്കീൽ എവിടെയാണെന്നറിയോ? ഇതേ ഇവിടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറയണം. വീട്ടിലോ? ഒന്നും മനസ്സിലായില്ല അമലിനും നിരഞ്ജനയ്ക്കും. എന്റെ വക്കീൽ അജയ് സൂര്യനാരായണനാന്ന് പറയാം. നിരഞ്ജനെ അജയ് ഒരു നിമിഷം നിരഞ്ജനെ അമൽ ഒരു നിമിഷം ഒന്നും ഞെട്ടിപ്പോയി. ഏ, അജയോന്ന് ആ ഇങ്ങനെ നിരഞ്ജനെ ചോദിക്കുകയാണ്. അതെ, എന്താ മനസ്സിലായില്ലെന്ന് ചോദിക്കുകയാണ്. അമല് ചോദിച്ചു, അജയേട്ടാ സത്യമാണോ പറയണേ? അജയേട്ടനാണോ? അതെ, അപർണയുടെ കേസ് ഏറ്റെടുത്തിരിക്കണമെന്ന് ചോദിക്കണം. അതെ, ഞാൻ തമ്പിയങ്കളുടെ കേസ് അങ്ങോട്ട് ഏറ്റെടുത്തെന്ന് പറയണം. അല്ല, ഞാൻ നോക്കിയപ്പം ഞാനൊരു വക്കീലാണ്, പിന്നെന്താ കുഴപ്പമിരിക്കും, നമ്മുടെ കയ്യിലൊരു കേസ് കിട്ടിയാൽ നമ്മൾ വാദിക്കണം. ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. നമുക്ക് കേസിന് ഫീസ് കിട്ടും, പിന്നെന്താ കുഴപ്പമിരിക്കണേ, നമ്മുടെ ജീവിത മാർഗം ഇതല്ലേ. ഞാൻ കുറച്ചാള് കേസൊന്നും ഏറ്റെടുക്കാതെ വിട്ടു തന്നു, പക്ഷെ ഇനിയിപ്പോ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. വക്കീലാവാൻ തന്നെ വീണ്ടും തീരുമാനിച്ചിരിക്കുക. കാരണം ബിസിനസ്സിനും കാര്യങ്ങളിലേക്ക് ഇടയ്ക്കൊന്ന് തിരിഞ്ഞായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നി എന്റെ വഴി അതല്ലാന്ന് തോന്നിന്ന് പറയണം. നിരഞ്ജനയ്ക്ക് മനസ്സിലായി ഇത് അപർണയുടെ ഒരു ട്രാപ്പാന്നുള്ള കാര്യം. നിരഞ്ജന പെട്ടെന്ന് ഫുഡ് കഴിക്കാതെ കൈയഴി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അപർണയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപർണ പറഞ്ഞു, എങ്ങനെയുണ്ട് അമലേന്ന് ചോദിക്കുകയാണ്. ഒരു വീട്ടിലുള്ളവർ തമ്മിൽ ഏറ്റുമുട്ടട്ടെ, അതാകുമ്പോ നല്ല കാര്യമല്ലേ. ഒരു വീട്ടിലുള്ളവർ തമ്മിലാകുമ്പോ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പറയണം. ഹാ, ഇതൊരു കള്ളക്കേസാകുമ്പോ അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുക. പിന്നീട് നിരഞ്ജന ഇങ്ങനെ പോയി ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും അജയ് അങ്ങോട്ടേക്ക് വന്നു. അജയനെ കണ്ടു കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം അജയ് പറഞ്ഞു, അത് പിന്നെ നിരഞ്ജന നീ ഒന്നും തെറ്റിദ്ധരിക്കില്ല. അപർണ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ, പെട്ടെന്നോ? അത് അപർണയുടെ അപ്പോഴത്തെ വെളിപ്പെടുത്തലല്ലോ. കാരണം അജയുമായിട്ട് നേരത്തെ തന്നെ അപർണ കൂടിക്കാഴ്ച നടത്തി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാന്ന് പറയണേ. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, അതെ, എന്നെ കാണാനായിട്ട് അപർണ വന്നിട്ടുണ്ടായിരുന്നു. അപർണ ഒന്ന് ഈ കേസ് ഏറ്റെടുക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ നോക്കിയപ്പം ഞാൻ എന്താണെങ്കിലും ഇനി കോടതിയിലേക്ക് വരാൻ തീരുമാനിച്ചിരുന്ന സമയമായിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ആദ്യമായിട്ട് വരുന്ന കേസല്ലേ, അന്ന് ഏറ്റെടുത്തേക്കാന്ന് വിചാരിച്ചു എന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ അപർണ പറഞ്ഞാൽ നിങ്ങൾ എന്തും അനുസരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം അജയ് പറഞ്ഞു, അല്ല അങ്ങനൊന്നുമില്ല, ദേ നീ ഒരു കാര്യം പറഞ്ഞാൽ മതി നിരഞ്ജന, നീ വേണ്ടാന്ന് പറയുവാണെങ്കിൽ ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയില്ല എന്ന് പറയണം. നിരഞ്ജന പറഞ്ഞു, ഞാനെന്തിനാ അങ്ങനെ പറയണോ അജയ്? അജയുടെ ഈ ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതോ ഒരിക്കലും ശരിയല്ലാത്ത.
ഒരു വക്കീലിന് ചേർന്ന പണിയല്ലത്. കാരണം എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കണം. നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് ചെയ്യണം. ഇതിപ്പം അപർണയോട് ചെയ്യുന്ന ചതിയല്ലേ അജയ് കേസ് വേണ്ടെന്ന് വെക്കുന്നേ? അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അജയ് വാദിക്കണം, നമുക്ക് വാദിക്കാം, രണ്ടുപേർക്കും അപ്പുറം ഇപ്പുറം നിന്ന് വാദിക്കാം, ആരാ ജയിക്കുന്ന നമുക്ക് നോക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൈ കൊടുക്കുവാണ്. ഈ സമയത്ത് അമൽ അങ്ങോട്ടേക്ക് വന്നു. അമലിന് മനസ്സിലായി ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും. അപർണ അവനെ കയ്യിലെടുത്തിരിക്കുകയാണ് അജയനെ. അങ്ങനെയാണെങ്കിൽ അജയേട്ടനും അപർണയും തമ്മിലുള്ള കൂട്ടുകെട്ട് ഈ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കും. അതൊക്കെ ഓർത്തൊരു സമനിലയേറ്റി അമല് മുറിയിലേക്ക് വരുവാണ്. ഈ വീടൊരു യുദ്ധക്കളമാക്കി മാറ്റാനായിട്ടാണ് അപർണയുടെ തീരുമാനം. ഈ അളകാപുരി അത് ചുട്ടി ചാമ്പലാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള കരുക്കളാണ് അവൾ നീക്കിക്കൊണ്ടിരിക്കണേ. അപ്പോഴേക്കും അപർണ മുറിയിലേക്ക് വന്നു. അപർണ വന്നപ്പം അമല് ചോദിച്ചു, എന്താ നിന്റെ പുറപ്പാടെന്ന് ചോദിക്കുക. എന്ത്? അല്ല, നീ എന്താ തീരുമാനിച്ചിരിക്കുന്നേ? നീ എന്തിനാ അജയേട്ടനെ കൂട്ടുവിളിച്ചേ? നിനക്ക് എത്രയോ വക്കീലുമാരുണ്ടായിരുന്നു, അതിനെന്താ കുഴപ്പം? ജാനിയേടത്തി ഉണ്ടല്ലോ, നിരഞ്ജനെ കൂട്ടുപിടിച്ചു, അപ്പൊ പിന്നെ എനിക്കെന്താ? ആ ഇവിടെ അജയനെ കൂട്ടുപിടിച്ചുകൂടെ? അജയ് നല്ലൊരു വക്കീലല്ലേ നീക്കോ. ഒരു കുടുംബത്തിലുള്ളവർ തമ്മിൽ പോരടിക്കട്ടെ, എന്താ കുഴപ്പമിരിക്കണേ? ആരുടെ ഭാഗത്താ ശരിയെങ്കിൽ അവര് ജയിക്കട്ടെ, നല്ലൊരു കാര്യം തന്നെയല്ലേ. ഇതൊക്കെ കണ്ട് രസിക്കാൻ നമ്മളുണ്ടല്ലോ ഇവിടെയെന്ന് പറയാം. അമൽ പറഞ്ഞു, ദേ അപർണ, നിന്റെ ഈ കളി ഇവിടം കൊണ്ട് നിർത്തിക്കോളാൻ പറയാ. നീ ആരുടെ ഇടാ കളിക്കണേ എന്ന് അമലിനോട് ചോദിക്കുവാണ് അപർണ. ദേ എന്നോടും എൻ്റെ അച്ഛനോടും കളിച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങൾ കളി പഠിപ്പിക്കുമെന്ന് പറയാം. നീയൊക്കെ കളി കാണാൻ പോകുന്നുള്ളൂ. തമ്പി ആരാന്ന് തമ്പിയുടെ മോളാരാന്ന് നീ അറിയാൻ പോകുന്നുള്ളെന്ന് പറയാം. ഇത് കേട്ടപ്പം ശരിക്കും അമലിനെ ചിരിയാവുന്ന, ഇവൾക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ലോ. ദേ അപർണ, കളി നിർത്തുവാണ്, നീയൊന്നും നാറില്ല, അല്ലെങ്കിൽ നീയൊക്കെ ശരിക്കും നാറൂന്ന് പറയാണ്. കാരണം കളിയുടെ അവസാനം നിനക്ക് പരാജയമായിരിക്കും കൈവരാൻ പോകുന്നേ. നീ ഇവിടെ കരഞ്ഞോണ്ട് നെട്ടോട്ടം ഓടൂന്ന് പറയണം. ഒന്ന് പോടാ അവിടുന്ന് എന്ന് പറയണം. ഈ സമയം അമലിന് പെരുത്ത് കയറി. കാരണം അഭിയേട്ടന് വാക്ക് കൊടുത്താണ് താൻ സത്യങ്ങളൊന്നും വിളിച്ചു പറയലെന്ന്. ഒരുപക്ഷെ ഇതുകൊണ്ടായിരിക്കും അഭിയേട്ടൻ തന്നോടൊന്നും പറയാത്തെ. ഇവളുമായിട്ട് വഴക്കടിക്കുന്ന സമയത്ത് താൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകും. വേണ്ട, അഭിയേട്ടന് വാക്ക് കൊടുത്തല്ലേ, ഇപ്പൊ സത്യങ്ങളൊന്നും പറയണ്ടെന്ന് കരുതിയിട്ട് അമലൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. പറഞ്ഞിട്ടും കാര്യമില്ല ഇവളോട്. ഈ സമയത്ത് അപർണ ചോദിച്ചു, എന്താടാ നീ മിണ്ടാതെ മാറി നിൽക്കുന്നേ? എടാ ഈ അളകാപുരി ഞാൻ ചുട്ടരിക്കും, ഈ അപർണ ആരാ നിനക്കറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ അമല് പറഞ്ഞു, അതിന് നീ ഒന്നുകൂടെ ജനിക്കണം. ഇത് പെട്ടെന്നൊന്നും അങ്ങനെ മാറ്റാൻ പറ്റുന്ന കാര്യമല്ലടി. ഈ അളകാപുരി വീട് ഇടിച്ചു നിരപ്പാക്കാൻ നീ നോക്കണ്ട. ഇത് ഇന്റർലോക്കാടി, പരസ്പരം ഇത് ബന്ധപ്പെട്ട് കിടക്കുന്ന ഓരോ കട്ടകളും തമ്മിൽ. നിനക്കത് അറിയത്തില്ലാത്തോണ്ടാ. നീ ഒന്ന് ഇടിച്ചു നിരത്താൻ നോക്ക്. സൂര്യനാരായണൻ എന്ന എൻ്റെ അച്ഛനുണ്ടല്ലോ, ഈ അളകാപുരി പടുത്തുയർത്തിയത് അങ്ങനെയടി. ഒരു വിശ്വനാഥൻ തമ്മിയോ അവളുടെ മോളോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അയാളുടെ മോളോ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഈ കുടുംബത്തെ ഇടിച്ചു നിരപ്പാക്കാനൊന്നും പറ്റില്ല. ഇത് വെറും കട്ട മാത്രമല്ലടി, ഇത് മനസ്സുകൾ തമ്മിലുള്ള ഒരു പൊരുത്തമാന്ന് പറയണം. നീ ഒന്ന് നോക്കാൻ പറയണം എന്നും പറഞ്ഞിട്ട് അമല അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അപർണയ്ക്ക് കട്ടക്കലിപ്പായി പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അപർണ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് അബി ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അബിയുടെ അടുത്തേക്ക് ജാനകി വരുന്നുണ്ട്. ജാനകി എന്നിട്ട് എന്താ അഭിയേട്ടാ, എന്താ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ലാന്ന് പറയാ. എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയണ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അമല് പറഞ്ഞ പോലെ അളകാപുരി ഒരു യുദ്ധക്കളം ആവാൻ പോവാന്ന് എനിക്ക് തോന്നണേന്ന് പറയാ. അതെന്താ? അല്ല, കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എന്റെ മനസ്സ് പറയുന്നു പറയാ. അല്ല, അതിന് കാരണം എന്താ? എന്തോ കാര്യം അഭിയേട്ടന്റെ മനസ്സിനെ അലട്ടുന്നുണ്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനാണ് അഭി ആ കാര്യം പറയാൻ പോകുന്നേ. കാരണം കേസ് തമ്പിയുടെ ഏറ്റെടുത്തിരിക്കുന്ന ആരാന്നറിയാവോ? അത് അജയ്യാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് അങ്ങനെ ജാനകി അവനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.